കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായ ജില്ലാതല ആഘോഷം കട്ടപ്പനയിൽ നടന്നു. ഇ ജെ ജോസഫ് രചിച്ച ദർശന അവതരിപ്പിച്ച ഡോക്യുഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തക പ്രകാശനവും നടത്തി. എഴുത്തുകാരൻ ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഫിലിം സൊസൈറ്റിയുടെ ലക്ഷ്യം, അതിന് ചില കാതലായ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സിനിമ എന്ന് പറയുന്ന ആ കലയെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, സിനിമ എന്ന് പറയുന്ന കലയുടെ മഹത്വം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ആദ്യത്തെ ലക്ഷ്യം. മറ്റൊന്ന്, ഒരു സമൂഹത്തിന്റെ സാംസ്കാരികമായ വളർച്ചയിലും അതിന്റെ നിലനിൽപ്പിലും സിനിമ എന്ന കലാരൂപത്തിന്റെ പങ്ക് വലിയ തോതിൽ എത്തിക്കുക എന്നുള്ളത്.
ഷാജി ചിത്ര അധ്യക്ഷത വഹിച്ചു. ആദ്യകാല ഫിലിം സൊസൈറ്റി പ്രവർത്തകരായ M S Thankappan, T T Thomas, John Glance, Mathew George, Joy Perunnoli, Tomy Swapna, K J Mathew Kizhakkemuri എന്നിവർക്ക് ഫിലിം സൊസൈറ്റി കൂട്ടായ്മയുടെ ഉപഹാരം നൽകി ആദരിച്ചു. ഇ ജെ ജോസഫ് രചിച്ച ദർശന അവതരിപ്പിച്ച ഡോക്യുഫിക്ഷൻ നാടകമായ തോറ്റവരുടെ യുദ്ധങ്ങളുടെ പുസ്തകരൂപം സംവിധായകൻ നരിപ്പറ്റ രാജു അഭിനേത്രി ജയ കുറുപ്പിന് നൽകി പ്രകാശിപ്പിച്ചു.
അവസ്ഥകൾ ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ ഇത് it has to be said, അത് പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ എനിക്കുമുണ്ടായി. പിന്നെ ഞാൻ ഏഹ്, ജോസ് സൂചിപ്പിച്ചു, ഞാൻ പല പുസ്തകങ്ങളും അതിനുവേണ്ടി വായിച്ചു. ലേഖ കുഴിക്കാട്ടിൻ്റെ പുസ്തകമാണ് ആദ്യം വായിക്കുന്നത്, ഏഹ്, കോടമഞ്ഞിൽ ഉരുകിയവൻ, പിന്നെ മനോജ് മാധവപിള്ളയുടെ പുസ്തകം, ഏഹ്, ടി രാജേഷിൻ്റെ പുസ്തകം, അങ്ങനെ പല പല പുസ്തകങ്ങളും ഇങ്ങനെ റെഫർ ചെയ്തിട്ടാണ് സത്യത്തിൽ ഇതിൻ്റെ ഫൈനൽ രൂപത്തിലേക്ക് എത്തിയത്.
എസ് ജ്യോതിസ് പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ അംനസ് ബേബി അന്തരിച്ച സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. M A Augustine, Jayaraj, Joseph Manakkad, advocate V S Dibu, Mathew George, Prince Ovelin, Mathew Kizhakkemuri, T T Thomas, M C Boban എന്നിവർ സംസാരിച്ചു. Cityvision, Kattappana.